ആ, അതിന് വെള്ളം കൊടുക്കുക.
കാലിലെ മുട്ട് മടങ്ങിയിട്ട് ആ കയറിക്കോ, കയറട്ടെ, കയറിക്കോ.
ഓടിക്കണോ?
ആ അത് തന്നെ. ബലം കൊടുക്കണ്ട കേട്ടോ ഒരുപാട് ജോബിയുടെ കയ്യിലേക്ക്.
ഓക്കെ, ഞാൻ പിടിച്ചേക്കാം. അതുകൊണ്ട് ഞാൻ പിടിച്ചേക്കാം, അതുകൊണ്ട് ചെല്ലും പിടിക്കട്ടെ.
ഏ ആ
ചെറിയൊരു സപ്പോർട്ട് കൊടുത്തേക്ക്.
വലതുകാല് കയറ്റി വെച്ചോ, വലതുകാല് കയറ്റി വെച്ചോ, വലതുകാല് കയറ്റി വെച്ച്, വലതുകാല് പൊക്കി കയറ്റി പൊക്കി.
കാലിങ്ങനെ മടങ്ങട്ടെ.
സൈഡിലേക്ക് വീശിയെടുക്കരുത്, നേരെ പൊക്കിക്കേ, നേരെ പൊക്കിക്ക്, നേരെ. അങ്ങനെയല്ല. മുട്ടിന് ബലം കൊടുക്ക്, മുട്ടിന് ബലം കൊടുക്ക്.
കേട്ടോ. ആ,
മുട്ടിന് ബലം കൊടുത്ത് കയറിക്കേ. ആ കയറിക്കോ, മുട്ടിന് ബലം കൊടുത്ത്. ആ കയറിക്കോ, കയറിക്കോ, പൊക്കി വൈ, പൊക്കി വൈ. ആ കൊള്ളാം.
നേരെ കാല് വെക്കുക, നേരെ കാല്.
ഇനി വെറും 21 പടിയും കൂടെ ഉള്ളൂ.
ഇച്ചിരി പുറകോട്ട് വെക്കുക.
ആ ബലം കൊടുക്ക്.
എല്ലാം കൊടുക്ക്.
ബലം കൊടുത്തേച്ച് കയറിക്കേ, കയറിക്കോ, കയറിക്കോ. ആ കൊള്ളാം.
അതന്നെ,
ആ ഗുഡ്. ആ
വെരി ഗുഡ്.
ആ കാലിൻ്റെ മുട്ട് മടക്കി ബലം കൂട്ടി കൂട്ടി കൊടുത്തേ.